എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ കണ്ടോ, പിങ്ക് പാൽപ്പായസം. ഇത് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പാൽപ്പായസമാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. മാത്രമല്ല നമ്മുടെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നമുക്ക് ഈസി ആയിട്ടുള്ള പാൽപ്പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ കൈപ്പിടി ഉണക്കലരി, അതായത് പായസം അരി, ഒന്നിങ്ങനെ പൊട്ടിയിട്ടുള്ള അരി കേട്ടോ അത്. പിന്നെ ഈ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, പിന്നെ ഒരു ലിറ്റർ നല്ല കൊഴുപ്പുള്ള പാലാണ് വേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ എടുക്കണ കുക്കർ എന്ന് പറഞ്ഞാൽ നല്ല നീറ്റായിരിക്കണം, വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടുള്ള കുക്കറായിരിക്കരുത്. അതായത് ഉപ്പും പുളിയൊന്നും അതിൽ ഒട്ടും ഉണ്ടാവാൻ പാടില്ല. നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കുക്കർ. ഇനി നമുക്ക് ഈ കുക്കറിലേക്ക് ഒരു ലിറ്റർ പാലാണ് വേണ്ടത്. അതായത് രണ്ട് പാക്കറ്റ് പാല് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് പാക്കറ്റ് കൊഴുപ്പുള്ള പാല് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുക്കർ എടുക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കണം, കുറച്ച് വലിയ കുക്കർ എടുക്കണം കേട്ടോ. കറക്റ്റ് അളവിലുള്ള കുക്കർ എടുക്കരുത്, അല്ലെങ്കിൽ പാല് തൂവി പോവാൻ കാരണമാവും. അപ്പോൾ ഇനി പാല് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഗ്യാസിൻ്റെ മുകളിലേക്ക് വെക്കാം. അപ്പോൾ പാല് വെച്ച് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി പാലൊന്നും കൂടി ചൂടായി വരട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം, അതായത് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കുക്കറിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള പാല് കേട്ടോ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നല്ല കയ്യിലെടുത്ത്, അതായത് കൂട്ടാനൊന്നും ഇളക്കാത്ത കയ്യിൽ, അതിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു നല്ല കയ്യിലെടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ഈ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കുക, കാരണം അതിൻ്റെ അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് ഇതിൽ തിളക്കട്ടെ പഞ്ചസാര ഇട്ടിട്ട്. ഇതിന് ശേഷം നമുക്ക് മാറ്റി കഴുകി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്ത് ഇതാ പാല് നന്നായി തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉണക്കലരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണക്കലരി ചേർത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് അടിചോടെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. എന്നിട്ട് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പതിനഞ്ച് മിനിറ്റ്, അതായത് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാക്കാം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് വിസിൽ വരികയാണെങ്കിൽ വിസിൽ വന്നോട്ടെ, കുഴപ്പമില്ല. മൂന്ന് വിസിൽ വന്നാൽ ഓഫാക്കുക, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് വേവിച്ചെടുക്കുക. വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ ഓഫാക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇതിന് പണി. അപ്പോൾ കുക്കറിന് വിസിൽ ഇതിടുക, വെയിറ്റ് ഇടുക. എന്നിട്ട് ഫ്ലെയിം എക്ദം സ്ലോ ആക്കുക. അതിന് ശേഷം അത് മെല്ലെ കിടന്നിട്ട് ആയി വരട്ടെ. ഇപ്പോൾ മൂന്ന് വിസിൽ വന്ന് നമ്മുടെ കുക്കർ തുറന്നപ്പോൾ നമ്മുടെ പായസം കണ്ടോ, പാൽപ്പായസം ഇതാ ഇങ്ങനെ പിങ്ക് കളറിൽ നല്ല കുറുകിയ രൂപത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കുക്കർ ഇതാക്കി വെക്കുക. അല്ല മൂന്ന് വിസിൽ മേടിച്ചിട്ട് ഓഫ് ആക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഈ രീതിയിലായി കിട്ടും. അങ്ങനെ ഇത് പക്ഷേ ഫുൾ അതിൻ്റെ എയറും പോയതിന് ശേഷം മാത്രമേ കുക്കറിൻ്റെ അടപ്പ് തുറക്കാവൂ എന്ന് മാത്രം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കുറുകിയ പാൽപ്പായസം, നല്ല പിങ്ക് കളറിലുള്ള പായസ പാൽപ്പായസം നമുക്കൊരു ബൗളിലേക്ക് ആക്കി സെർവ് ചെയ്യാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട്, ശരിക്കും അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് ശരിക്കും കാണാനുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല പിങ്ക് കളറാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നന്നായി വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ പാൽപ്പായസം ഉണ്ടാക്കി ഇടയ്ക്കൊക്കെ ഒന്ന് മധുരം കഴിക്കണം എന്ന് തോന്നുകയാണ്. അങ്ങനെ എന്തെങ്കിലും വിശേഷ അവസരങ്ങളോ എന്തെങ്കിലും ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വരുമ്പോൾ പെട്ടെന്നൊരു മധുരം ഉണ്ടാക്കണം എന്നൊക്കെ തോന്നി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലോ വളരെ ഇതാണ്. ശരിക്കും അമ്പലപ്പുഴ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പാൽപ്പായസത്തിൻ്റെ കളറും അതേ രുചിയുണ്ട്. പക്ഷേ സെയിം അതേ രുചിയാണെന്ന് ഞാൻ അവകാശപ്പെടില്ല. കാരണം അവിടെ ഉണ്ടാവുന്ന പായസത്തിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അതായത് അവിടുത്തെ അമ്പലത്തിലത്തെ മണിക്കിണറിന്ന് എടുക്കുന്ന വെള്ളത്തിൻ്റെ ഒരു പ്രത്യേക രുചി, അവിടുത്തെ ആൾക്കാർ തയ്യാറാക്കുന്ന രുചി, അത് വ്യത്യസ്തമാണ്. പക്ഷെ കാണാൻ സെയിം അതുപോലെയാണ്, ടേസ്റ്റും ഒട്ടും പിറകിലല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.